പൂനെയിൽ മദ്യലഹരിയിൽ കാറോടിച്ച് രണ്ടുപേരെ ഇടിച്ചു കൊലപ്പെടുത്തിയ കൗമാരക്കാരന് ജാമ്യം നൽകിയ വിവാദം അവസാനിക്കും മുമ്പേ ചെന്നൈയിൽ മറ്റൊരു സംഭവം കൂടി അരങ്ങേറി. രാജ്യസഭാ എം പിയുടെ മകൾ നടപ്പാതയിലൂടെ ഓടിച്ച B M W കാർ ഇടിച്ച് ഉറങ്ങുകയായിരുന്ന തൊഴിലാളിക്ക് ദാരുണമായ അന്ത്യം. എന്നാൽ എം പിയുടെ മകൾക്ക് മണിക്കൂറിനുള്ളിൽ തന്നെ ജാമ്യവും ലഭിച്ചു. സംഭവത്തിൽ പ്രതിഷേധമുയരുകയാണ്. തിങ്കളാഴ്ച രാത്രി ചെന്നൈ ബസന്ത് നഗറിലാണ് സംഭവം നടന്നത്. Y S R Congress party M P Beeda Mastan റാവുവിന്റെ മകൾ മാധുരി ഓടിച്ച ആഡംബരക്കാറാണ് അപകടം വരുത്തിവെച്ചത്. ഫുട്പാത്തിൽ ഉറങ്ങുകയായിരുന്ന ഇരുപത്തിനാലുകാരനായ സൂര്യ എന്ന പെയിന്റിംഗ് തൊഴിലാളിയുടെ ദേഹത്ത് കാർ കയറിയിറങ്ങുകയും ഇയാൾ ഉടനടി മരിക്കുകയുമായിരുന്നു. എം പിയുടെ മകൾക്കൊപ്പം സുഹൃത്തായ മറ്റൊരു യുവതിയുമുണ്ടായിരുന്നുവെന്നും പറയുന്നു. അപകടം നടന്നയുടനെ എം പിയുടെ മകൾ സ്ഥലം വിടുകയായിരുന്നു. സുഹൃത്തായ യുവതിയും സ്ഥലത്തെത്തിയവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. മരിച്ച സൂര്യയുടെ ബന്ധുക്കൾ ശാസ്ത്രി നഗർ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചതോടെ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ബീഡ മസ്താൻ റാവു ഗ്രൂപ്പിന്റെ കാറാണ് അപകടം വരുത്തിയത് എന്ന് കണ്ടെത്തിയത്. കാർ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തതാണ്. എം പിയുടെ മകൾ മാധുരിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും മണിക്കൂറുകൾക്കകം തന്നെ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമുയരുകയാണ്. വ്യവസായിയായ ബീഡ മസ്താൻ റാവു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വൈ എസ് ആർ സി പിയുടെ രാജ്യസഭാംഗമായത്. സീ ഫുഡ് വിപണന രംഗത്തെ പ്രമുഖരാണ് ബി എം ആർ ഗ്രൂപ്പ്. എട്ട് മാസം മുൻപാണ് മരണപ്പെട്ട സൂര്യയുടെ വിവാഹം കഴിഞ്ഞിരുന്നത്. നടപടി ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും കോളനിയിലെ ആളുകളും ശാസ്ത്രി നഗർ പോലീസ് സ്റ്റേഷനിൽ തടിച്ചുകൂടി. Police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കാർ ബി എം ആർ ഗ്രൂപ്പിന്റേതാണെന്ന് വ്യക്തമാകുകയും ചെയ്തു.